നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനിയും വ്യാഴവും രാശി മാറിയിരിക്കുകയാണ്. അതിന് തൊട്ടു പിന്നാലെ തന്നെ രാഹുവും കേതുവും രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായും ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് രാഹു രാശി മാറ്റം സംഭവിക്കുന്നത്. രണ്ടര വർഷങ്ങൾക്ക് ശേഷം ശേഷമാണ് ശനി രാശി മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വർഷത്തിന് ശേഷമാണ് വ്യാഴവും രാശി മാറിയിരിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു മധ്യഭാഗത്ത്, അതായത് ഈ വർഷത്തിന്റെ പകുതിയോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നതാണ്. ഇവിടെ മകരം രാശിക്കാരുടെ ശനി വ്യാഴ രാഹു സംക്രമം കൂട്ടി ചിന്തിക്കുമ്പോൾ ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി മൂന്നാം ഭാവത്തിലേക്കാണ് രാശി മാറിയിരിക്കുന്നത്. ശനി മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ വളരെയധികം ശ്രേഷ്ഠമായ അനുഭവങ്ങളാണ് ആ രാശിക്കാർക്കുണ്ടാവുന്നത്. ഇവിടെ മൂന്നാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന ശനി തീർച്ചയായും ഇവർക്ക് വളരെയധികം നേട്ടങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. കൂടാതെ അഞ്ച് പന്ത്രണ്ട് ഒമ്പത് ഭാവങ്ങളിൽ കൂടി ശനി വീക്ഷിക്കുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകാനുള്ള സാധ്യതകളെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാനും കുടുംബത്തോടൊപ്പം ചേർന്ന് യാത്ര ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ഒപ്പം വിദേശ യാത്രയ്ക്കൊക്കെ യോഗം കാണുന്ന സമയമാണ്. ധനത്തിന്റെ ഒരു വരവ് നിങ്ങളിലേക്ക് കാണാൻ സാധിക്കും. പല മൾട്ടിപ്പിൾ സോഴ്സിലൂടെ ധനം വരുന്നതായി കാണാം. കുടുംബത്ത് തൊഴിൽ ലഭിക്കാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ തൊഴിൽ ലഭിച്ച് ആ വീട്ടിലേക്ക് ഒരു വരുമാന മാർഗം കൂടെ വരുന്നൊരു സമയമാണ്. ഇനി വ്യാഴത്തിന്റെ രാശിമാറ്റം ചിന്തിക്കുമ്പോൾ ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. ഇത് ദഹനക്കേട്, ദഹന പ്രശ്നങ്ങൾ പോലുള്ള അസ്വസ്ഥതകളൊക്കെ നിങ്ങൾക്കുണ്ടാവും. ശത്രുക്കളെയൊക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ട സമയമാണ്. എന്നിരുന്നാലും ശനി മീനൻ രാശിയിൽ നിന്ന് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതൊക്കെ മാറിപ്പോകാവുന്നതാണ്. എന്നിരുന്നാലും പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഉദരസംബന്ധമായ അസുഖങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ തൊഴിൽ സ്ഥലത്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പോകരുത്. മേലുദ്യോഗസ്ഥരൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ഇനി രാഹുവിൻ്റെ രാശിമാറ്റം നോക്കുമ്പോൾ രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറിയിരിക്കുന്നത്. ഇത് ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക പേഴ്സണാലിറ്റി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അവർ നിങ്ങളുടെ ആളായി മാറുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ കുറേ നാളായിട്ട് കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവിടെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭക്ഷണക്രമങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണക്രമം എന്ന് പറയുന്നത് നമ്മൾ കഴിവതും വീട്ടിലുണ്ടാക്കിയ ഭക്ഷണങ്ങളെ കഴിച്ച് മുമ്പോട്ട് പോവുക. കാരണം ഈ ഒരു സമയത്ത് രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും ആ ഒരു ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന വരേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ദഹന സംബന്ധമായ അസുഖങ്ങൾ വരാത്ത രീതിയിൽ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അങ്ങനെ എല്ലാ തരത്തിലും ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാഹുമാറ്റം നോക്കുമ്പോൾ മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും.